ആമ്പക്കാട് saint Mary's H F C U P സ്കൂളിലെ പ്രവേശനോത്സവം വർണ്ണാഭമായി. അധ്യയന വർഷത്തിലെ ആദ്യ ദിനത്തിൽ മഴ മാറി നിന്ന പ്രഭാതത്തിൽ പുത്തനുടുപ്പിട്ട് രക്ഷിതാക്കളോടൊപ്പം സ്കൂളിലെത്തിയ കുരുന്നുകൾക്ക് ആവേശകരമായ വരവേൽപ്പ് തന്നെയാണ് ആമ്പക്കാട് H F C U P സ്കൂളിൽ നൽകിയത്. സ്കൂളും പരിസരവും വർണ്ണ ബലൂണുകളും തോരണങ്ങളും കൊണ്ട് അലങ്കരിച്ചിരുന്നു. മുറ്റത്തെ ചെടികളിൽ കുരുന്നുകളെ കാണാൻ കൊതിച്ച് പൂക്കൾ വിരിഞ്ഞു നിന്നു. ബാൻഡ് വാദ്യത്തിന്റെ അകമ്പടിയിൽ നവാഗതരെയും വിശിഷ്ടാതിഥികളെയും ഹാളിലേക്ക് ആനയിച്ചു. Welcome ഡാൻസിന് ശേഷം പ്രാർത്ഥനയോടെ ഉദ്ഘാടന യോഗം ആരംഭിച്ചു.
ചിന്മയരൂപ ചിരഞ്ജീവ സ്നേഹസ്വരൂപ ജഗദീശ ജീവസന്ധായക നമിക്കുന്നു.
എച്ച് എം സിസ്റ്റർ വെർജിൻ rose സ്വാഗതം ആശംസിച്ചു.
ഇതിൻ്റെ നല്ല ദിവസത്തിൽ ഈ കുരുന്നു മക്കളെ നമ്മുടെ വിദ്യാലയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്ന പ്രവേശനോത്സവ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആമ്പക്കാട് സെയിന്റ് മേരീസ് ചർച്ച് വികാരി റവറന്റ് ഫാദർ ജോയ്സൺ കോരേത്ത് പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
സച്ചിൻ കേട്ടിട്ടുണ്ടോ? സച്ചിൻ ക്രിക്കറ്റ് കളിക്കാരൻ കേട്ടിട്ടുണ്ടോ? ആ, അങ്ങനെ ഒരു കളിക്കാരുണ്ടായിരുന്നു. ഈ കളിക്കാരൻ ഇരുപത്തിനാല് വർഷം ഇന്ത്യക്ക് വേണ്ടി കളിച്ച ആളാണ്. അത് ഈ കളിക്കാരൻ പറഞ്ഞൊരു കാര്യമുണ്ട്. അദ്ദേഹത്തിന്റെ അവസാനത്തെ പ്രസംഗത്തിൽ ഇങ്ങനെയാ പറഞ്ഞത്. അദ്ദേഹത്തിന്റെ അച്ഛൻ ഈ സച്ചിനെ രാവിലെ അഞ്ചു മണിക്ക് വിളിച്ച് എഴുന്നേൽപ്പിക്കും. എന്നിട്ട് ആറര ഏഴ് മണി വരെ നെറ്റിൽ ഗ്രൗണ്ടിൽ കൊണ്ടുപോയിട്ട് ക്രിക്കറ്റ് കളിപ്പിക്കും, ഒരു അഞ്ച് വയസ്സുള്ളപ്പോൾ മുതൽ. വീണ്ടും അദ്ദേഹം വൈകുന്നേരം ക്ലാസ് വിട്ട് വന്നു കഴിഞ്ഞാൽ നാല് മണി തൊട്ട് ഒരു ഏഴ് മണി വരെ വീണ്ടും ക്രിക്കറ്റ് കളിപ്പിക്കും. എന്നിട്ട് അദ്ദേഹം ഈ, ഈ സച്ചിനോട് പറഞ്ഞത് ഇങ്ങനെയാണ്: നിനക്ക് സ്വപ്നം കാണുക, ആ സ്വപ്നത്തിൽ എത്തിപ്പിടിക്കാനായിട്ട് നീ പരിശ്രമിക്കുക, ഷോർട്ട് കട്ടുകൾ പാടില്ല. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ നന്നായിട്ട് വിജയം വരിക്കാനായിട്ട്? ഉണ്ടോ? അപ്പോൾ നമ്മൾ വിജയം വരിക്കണമെങ്കിൽ നമ്മൾ എന്നിട്ട് വേണ്ടേ? നല്ലതുപോലെ പഠിക്കണം. അതിന്റെ കുറുക്ക് വഴികൾ നമ്മൾ കണ്ടെത്താതിരിക്കുക. അതുകൊണ്ട് chase your dream and do not find short cuts എന്നാണ് അദ്ദേഹത്തിന്റെ അച്ഛൻ പറഞ്ഞു കൊടുത്തത്. നിങ്ങളുടെ സ്വപ്നത്തെ നിങ്ങൾ പിന്തുടരുക, അതിലേക്ക് എത്തിപ്പെടാനായിട്ട് ഷോർട്ട് കട്ടുകൾ കണ്ടുപിടിക്കാണ്ട് ഹാർഡ് വർക്ക് ചെയ്യുക.
വേദിക്കരികിൽ ഒരുക്കിയ വലിയ പുസ്തകത്തിൽ അറിവിന്റെ ആദ്യാക്ഷരങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ടാണ് ഉദ്ഘാടന ചടങ്ങ് നടന്നത്.
P T A president Rindo Raphael അധ്യക്ഷത വഹിച്ചു. പുഴയ്ക്കൽ block panchayat vice president T D Wilson, Adat ഗ്രാമപഞ്ചായത്ത് അംഗം ബിനിത Thomas, M P T A president Sujeesha Kumari, Ambakkad Saint Joseph convent mother superior sister Beena Vazhappally എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വിദ്യാർത്ഥികൾക്കുള്ള പാഠപുസ്തകങ്ങളുടെ വിതരണോദ്ഘാടനം മദർ സുപ്പീരിയർ സിസ്റ്റർ ബീന വാഴപ്പിള്ളി നിർവഹിച്ചു. എലൈറ്റ് ഗ്രൂപ്പ് വിദ്യാർത്ഥികൾക്കായി നൽകിയ പഠനോപകരണങ്ങളുടെയും മധുരപലഹാരങ്ങളുടെയും വിതരണം വിശിഷ്ടാതിഥികൾ ചേർന്ന് നിർവഹിച്ചു. സ്കൂൾ ജീവിതത്തിന്റെ ഓർമ്മയിൽ സൂക്ഷിക്കാൻ വിശിഷ്ടാതിഥികൾക്കൊപ്പം നവാഗതരായ വിദ്യാർത്ഥികൾ ഗ്രൂപ്പ് ഫോട്ടോയും എടുത്തു. വിദ്യാർത്ഥികൾക്കുള്ള ഉച്ചഭക്ഷണ പദ്ധതിയുടെ വിതരണോദ്ഘാടനവും ഫാദർ ജോയ്സൺ കോരേത്ത് നിർവഹിച്ചു. മറ്റു വിശിഷ്ടാതിഥികളും കുട്ടികൾക്ക് ഉച്ചഭക്ഷണം വിളമ്പി നൽകി. പ്രവേശനോത്സവത്തോടനുബന്ധിച്ച് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും രക്ഷിതാക്കൾക്കായി ബോധവൽക്കരണ സെമിനാറും ഉണ്ടായിരുന്നു. സെൽഫി കോർണറിൽ നിന്ന് ഫോട്ടോയും എടുത്താണ് വിദ്യാർത്ഥികൾ മടങ്ങിയത്.